കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 98473000.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടി. Tirur നെസ്റ്റോയിലെ ഭക്ഷണം കഴിച്ച കുടുംബത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായെന്ന പ്രചാരണം വാസ്തവവിരുദ്ധമാണെന്നും ദുഷ്പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നെസ്റ്റോ മാനേജ്മെന്റ്. ഇത് സംബന്ധിച്ച വാർത്ത നൽകിയ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
നമ്മളിപ്പോൾ റീസെന്റ് ഒരു ഒന്ന് രണ്ട് ദിവസമായിട്ട് ചെറിയൊരു കംപ്ലൈന്റ്, ചെറിയൊരു ഇഷ്യൂ നമ്മൾ ഇങ്ങനെ അറിയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിലും വന്ന് ഒരു ന്യൂസ് മീഡിയയിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തികച്ചും വ്യാജ വാർത്തയാണ്, വ്യാജ പരാതിയാണ് ആ ഒരു കസ്റ്റമർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ എന്തായാലും നെസ്റ്റോ ഇത്രയും കാലം നമ്മൾ പല ഇഷ്യൂസുകളും ഒരു ജെന്യൂൻ പല കംപ്ലൈന്റുകളും ഉണ്ടായിട്ട് പോലും നമ്മളൊരു ആക്ഷൻ നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്തായാലും നമ്മൾ ലീഗലി ഈ ഒരു ഇഷ്യൂ നമ്മൾ എടുക്കാനുള്ള തീരുമാനത്തിലുണ്ട് മാനേജ്മെന്റ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഇങ്ങനത്തെ വ്യാജ വാർത്തകളിലൊന്നും വിശ്വസിക്കരുത്. എപ്പം വേണമെങ്കിലും നമ്മളുടെ ഫ്രഷ്നെസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ കിച്ചണിൽ വരാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളത് ഓപ്പൺ ആക്കി കൊടുക്കാൻ ഞങ്ങളുടെ സൈഡിൽ നിന്ന് മാനേജ്മെന്റ് സൈഡിൽ നമ്മൾ വില്ലിങ് ആണ്. അപ്പോൾ 100% നല്ല പ്രോഡക്റ്റ് അത്രയും ഫ്രഷ്നെസ്സോട് കൂടിയിട്ടാണ് നെസ്റ്റോ ഗ്ലോബലി എവിടെയും നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത്രയും നല്ല ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് നമ്മൾ വാഗ്ദാനം ചെയ്തിട്ടാണ് നമ്മൾ ഈ തിരൂരിന്റെ മണ്ണിൽ നമ്മൾ തുറന്നിട്ടുള്ളത്.
അല്ല, ഞങ്ങൾ അന്വേഷിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ അന്നേ ദിവസം ഇതേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള 90ഓളം കസ്റ്റമർ സെയിം പ്രൊഡക്റ്റ് വാങ്ങിച്ച ഓരോരോ കസ്റ്റമറായിട്ട് നമ്മൾ വിളിച്ചു. അതായത് നമ്മളെ ഹാപ്പി കോളിന്റെ ഭാഗമായിട്ട് ഓരോ കസ്റ്റമർ വിളിച്ചു, അവർക്ക് എന്തെങ്കിലും സെയിം ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ. അവർക്കൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പൊ ഇത് ഫുഡിന്റെ കംപ്ലൈന്റ് അല്ല, അത് അവർ കൺസ്യൂം ചെയ്തതിന്റെ ബുദ്ധിമുട്ടാണെന്നാണ് നമ്മൾ അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഇനീഷ്യലി അറിഞ്ഞത്. പക്ഷെ നമ്മൾ
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പാലിച്ചാണ് നെസ്റ്റോ പ്രവർത്തിക്കുന്നത്. ലോകത്തെല്ലായിടത്തും ഒരേ നിലവാരമാണ് പുലർത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നത് അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ്. വിലക്കുറവിലൂടെ ഗുണഭോക്താക്കളുടെ ഇടം നേടിയതോടെ സ്ഥാപനത്തിനെതിരെ ദുഷ്പ്രചാരണങ്ങൾ പതിവായിരിക്കുകയാണ്. Regional operation manager Sanoj CV, regional fresh food operation manager Sainuddin, regional fresh food buying manager Sibin Devasya, regional operation manager Ali Navas, general manager marketing and communication Shiju എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം.